Thrissur ഇൽ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടായാൽ അല്ലെങ്കിൽ താമര വിരിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിന് മാത്രമായിരിക്കും.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ട് രണ്ടാം സ്ഥാനം സുരേഷ് ഗോപി എത്തിയാൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. രണ്ടാം സ്ഥാനത്തെത്തിയാൽ കണക്കനുസരിച്ച് രണ്ടാം സ്ഥാനത്ത് വരാൻ പാടില്ല. കാരണം ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും മത്സരം U D F L D എഫും തമ്മിലാണ്. ബി ജെ പിക്ക് ഒരു പക്ഷേ Thrissur ഇലോ നാട്ടികയിലോ രണ്ടാം സ്ഥാനത്ത് വന്നേക്കാം. ബാക്കി അഞ്ചിടങ്ങളിലും U D F L D F മത്സരമായിട്ടാണ് ഞങ്ങളുടെ ഞങ്ങളൊരു അസസ്മെൻറ്റ് നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതാണ്ട് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട് അവിടെ പോൾ ചെയ്തിട്ടുണ്ട് Thrissur. കഴിഞ്ഞ ഓണത്തിനേക്കാൾ നാൽപ്പത്തെണ്ണായിരം വോട്ടർമാർ പുതിയതായിട്ട് വോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊൻപതില് പത്ത് പത്ത് ലക്ഷത്തി മുപ്പതിനായിരമാണ് ചെയ്തതെങ്കിൽ ഇത്തവണ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടാണ് ഇത്തവണ പോൾ ചെയ്തത്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ മിനിമം നാല് ലക്ഷം വോട്ടെങ്കിലും യു ഡി എഫിന് ലഭിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ്. ഞങ്ങളുടെ അസസ്മെൻറ്റിൽ രണ്ടാം സ്ഥാനം എൽ ഡി എഫും ബി ജെ പിക്ക് മൂന്നാം സ്ഥാനവുമാണ്. കഴിഞ്ഞവർക്ക് അവർക്ക് കിട്ടിയതിനേക്കാൾ പരമാവധി ഇരുപത്തയ്യായിരം വോട്ട് മാത്രമേ അവർക്ക് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ളൂ. കാരണം കഴിഞ്ഞ തവണ സുരേഷ് ഗോപി രണ്ടായിരത്തി പതിനാ അല്ല പത്തൊമ്പതിലോടെ വന്നിറങ്ങുമ്പോൾ ഒരു സിനിമാ താരം എന്നുള്ള ഒരു ഗ്ലാമർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് കുറേ വ്യക്തിപരമായിട്ടുള്ള വോട്ടൊന്നും കിട്ടിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ അദ്ദേഹം തനി രാഷ്ട്രീയക്കാരനായി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള വോട്ട് മാത്രമേ ബി ജെ പിക്ക് ഇത്തവണ ലഭിക്കാൻ ചാൻസ് ഉള്ളൂ. ഞാൻ പറയുന്നത് ഇനി ഒരുപക്ഷെ ഇനി വോട്ട് കൂടിയാൽ തന്നെ പരമാവധി ഇരുപത്തയ്യായിരത്തിൽ വോട്ടിൽ കൂടുതലൊന്നും Thrissur ഇൽ സുരേഷ് ഗോപിക്ക് ലഭിക്കില്ല. അതുകൊണ്ട് അട്ടിമറി നടന്നില്ലെങ്കിൽ, അട്ടിമറി എന്ന് വെച്ചാൽ ഞങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടിട്ടില്ല, ഇനി വല്ലാതെ എൽ ഡി എഫ് എന്നല്ല ക്രോസ് വോട്ട് നടന്നാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ കഴിയൂ. അങ്ങനെ നടന്ന കാര്യമായി നടന്നായിട്ടൊന്നും ഞങ്ങൾക്ക് ഫീൽഡ് ബാക്കിൽ നിന്ന് ഫീൽഡ് ബാക്ക് ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഞങ്ങൾക്ക് ഇരുപത് ഇരുപത് ഇരുപതും പ്രതീക്ഷയുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, കോഴിമുട്ടയുടെ ആകൃതിയിലായിരിക്കും ബി ജെ പിക്ക് കേരളത്തിലുണ്ടാവുക. പട്ടപൂജ്യമായിട്ടാണ് വരിക. അതുകൊണ്ട് ഒരു സംശയം അക്കാര്യത്തിലില്ല. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്ന പ്രശ്നമില്ല.